ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ബാങ്കോക്കിലെ ഒരു ബുദ്ധക്ഷേത്രത്തിലേക്കാണ്. Thailand ഇലെ പ്രധാന മതം ബുദ്ധമതമാണ്. പിന്നെ മറ്റു മതങ്ങളൊക്കെ ഉണ്ട്. ക്രിസ്ത്യൻ മതമുണ്ട്, മുസ്ലിം മതമുണ്ട്, മറ്റ് മതങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ ബുദ്ധമതമാണ് ഇവിടെ കൂടുതൽ പ്രചരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബുദ്ധ ക്ഷേത്രങ്ങൾ ഇവിടെ വളരെ കൂടുതലാണ്. ബുദ്ധൻ ജനിച്ചത് ഇന്ത്യയിലാണെങ്കിലും ബുദ്ധമതത്തിന് ഇന്ത്യയിൽ അത്ര വലിയ വേരുകളൊന്നുമില്ല. പക്ഷേ Thailand അതുപോലെ ചൈനീസ് മറ്റു രാജ്യങ്ങളിലെല്ലാം ബുദ്ധമതം വളരെ പ്രചുര പ്രചാരം നേടിയിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ബുദ്ധമതം വളരെ ചെറിയ ന്യൂനപക്ഷമാണ് എന്ന് പറയാം നമുക്ക്. Thailand ഇലാണെങ്കിൽ കൂടുതലും ബുദ്ധമതവിശ്വാസികളാണ്. വളരെയധികം ബുദ്ധ ക്ഷേത്രങ്ങൾ Thailand ഇൽ പലയിടത്തായിട്ട് കാണാം. ബാങ്കോക്കിൽ തന്നെ വളരെയധികം ബുദ്ധക്ഷേത്രങ്ങളുണ്ട്. അവയിൽ വളരെ പ്രസിദ്ധമായത്
Everyone,
golden ബുദ്ധ എന്ന് പറയുന്ന ഒരു ബുദ്ധവിഗ്രഹമാണ്.
follow we here
അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക.
Mahabuddharam,
5.5 ton
the Golden Divine Buddha Temples.
സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ ബുദ്ധപ്രതിമയാണിത്. ഞങ്ങൾ ബുദ്ധക്ഷേത്രത്തിന് മുന്നിൽ എത്തി. വോൾവോ ബസ് സൈഡ് ഒതുക്കി നിർത്തി. അതിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഓരോ ബുദ്ധവിഗ്രഹത്തിനും പ്രത്യേക രീതിയിലാണ് അവയുടെ ഇരിപ്പും കിടപ്പുമെല്ലാം. പലതരം പോസിലാണ് ബുദ്ധവിഗ്രഹങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാ ബുദ്ധവിഗ്രഹങ്ങളും ഗോൾഡൻ കളറിലായിരിക്കും. എല്ലായിടത്തും ഞാൻ ഒരുവിധം അത്തരം ഗോൾഡൻ കളറിലുള്ള ബുദ്ധവിഗ്രഹങ്ങളാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പക്ഷേ ഗോൾഡൻ ബുദ്ധ എന്ന് പറഞ്ഞിട്ട് Thailand ഇലുള്ള 5.5 ടണ്ണിൻ്റെ സ്വർണ്ണ പ്രതിമയാണ് ഫേമസ് ആയിട്ടുള്ളത്. ഏകദേശം 9 അടി ഉയരത്തിലാണ് ആ പ്രതിമ അവിടെ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ബുദ്ധ വിഗ്രഹങ്ങളെല്ലാം തന്നെ സ്വർണമാണെന്ന് തോന്നും. അത്ര പെർഫെക്ഷനോട് കൂടിയിട്ടാണ് ഓരോ ബുദ്ധ വിഗ്രഹങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ക്ഷേത്രം വളരെ വലിയ ഒരു ക്ഷേത്രമാണ്. ഇതുപോലെ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ Thailand ഇൽ പല ഭാഗങ്ങളിലുണ്ട്.
എന്തോ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രതീതിയാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ബുദ്ധൻ കിടക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹമാണ്. ആ ഹാളിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇടതുഭാഗത്ത് പലതരം ബുദ്ധ വിഗ്രഹങ്ങൾ ഇരിക്കുന്നു. പലതരം പോസിലാണ് ഓരോ ബുദ്ധ വിഗ്രഹങ്ങളും ഇരിക്കുന്നത്. ഏകദേശം 2 അടി 3 അടി ഉയരമുള്ള ബുദ്ധ വിഗ്രഹങ്ങളാണ് കൂടുതലും. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് വളരെ വലിയൊരു ബുദ്ധ വിഗ്രഹമാണ്.
Reclining of Buddha.
എന്താ അതിൻ്റെ ഒരു പ്രൗഢമായ ഒരു ബുദ്ധവിഗ്രഹമാണിത്. അതിൻ്റെ ഒരു ചെറിയ പതിപ്പ് മുൻപിലും കാണാം. നമുക്ക് ഈ ബുദ്ധവിഗ്രഹം ചുറ്റി സഞ്ചരിക്കാൻ തന്നെ അല്പം സമയമെടുക്കും. അത്ര നീളമുണ്ട് ഈ ബുദ്ധവിഗ്രഹത്തിന്. സ്വർണം തിളങ്ങുന്നത് പോലെ ആ വിഗ്രഹം തിളങ്ങുന്നു.
You have your own channel in YouTube, right?
അതിനെക്കുറിച്ച് വിവരിക്കുന്ന തിരക്കിലാണ് ഗൈഡ്. പലരും ഇത്രയും ആജാനുബാഹുവായ ബുദ്ധവിഗ്രഹം കണ്ട് അത്ഭുതപരനായിട്ടിരിക്കുകയാണ്. പലരും ബുദ്ധവിഗ്രഹത്തിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. എത്ര വലിയ ഒരു ബുദ്ധ വിഗ്രഹമാണിത്. വലിയൊരു ക്ഷേത്ര സമുച്ചയം തന്നെയാണ് ഈ ബുദ്ധവിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ഈ കോമ്പൗണ്ടിലുള്ളത്. ഞാനൊന്ന് ഈ ബുദ്ധവിഗ്രഹത്തിനെ ഒന്ന് നടന്ന് മുഴുവനായിട്ട് വലം വെച്ച് വന്നു. ശരിക്കും അതിൻ്റെ ആ വലുപ്പം നമുക്ക് അപ്പോഴാണ് ഫീൽ ചെയ്യുക. എത്ര വലിയൊരു നിർമ്മിതിയാണ്. ശരിക്കും സ്വർണത്തിൽ പണിതെടുത്ത പോലെ തന്നെയാണ് നമുക്ക് ഈ വിഗ്രഹം കാണുമ്പോൾ തോന്നുന്നത്. ഞങ്ങളുടെ കൂടെയുള്ള സഞ്ചാരികളെല്ലാം ഇതിനെ ഒന്ന് വലം വെച്ച് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. എല്ലാവരും വളരെ ആവേശത്തിലാണ്. ഇത്രയും വലിയൊരു പ്രതിമയെ ആദ്യമായിട്ട് കാണുകയാണ്. കിടക്കുന്ന പ്രതിമയെ, ഇരിക്കുന്ന ഒരു വലിയ പ്രതിമയെ വേറെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു. ഇരിക്കുന്ന ഒരു ബുദ്ധ പ്രതിമ, നല്ല ഹൈറ്റിലുള്ള ഒരു ബുദ്ധ പ്രതിമേനെ കണ്ടു. ഇത് കിടക്കുന്ന വലിയ ബുദ്ധ പ്രതിമ.
Thailand ഇൽ എങ്ങനെയാണ് ഈ ബുദ്ധമതം പ്രചരിക്കാൻ കാരണം എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ചൈനയിൽ നിന്ന് ധാരാളം വ്യാപാരികൾ തായ്ലൻഡിലുണ്ട്.
Depends on which day born from. And reclining a Buddha
പലതരം ബിസിനസ് സംബന്ധമായിട്ട് അവർ Thailand ഇൽ തമ്പടിച്ചിട്ടുണ്ട്.
the one
അങ്ങനെയാണ് ഈ ബുദ്ധമതം ഇവിടെ വന്നതെന്ന് തോന്നുന്നു.
This is 28 meter long. Inside it was built by concrete cement.
ഗൈഡിന് എത്ര പറഞ്ഞിട്ടും തീരുന്നില്ല, അത്രയും വിശേഷണങ്ങൾ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ വലിപ്പം, അതിൻ്റെ ഹൈറ്റെല്ലാം ആളും അതിനൊപ്പം നടന്ന് സഞ്ചരിച്ചുകൊണ്ടാണ് അതിനെക്കുറിച്ച് വിവരിക്കുന്നത്.
Really tight one. People who born on Tuesday,
ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാമെങ്കിൽ അതിൽ സംസാരിക്കാൻ, അതിനെപ്പറ്റി വിവരിക്കാൻ, വർണ്ണിക്കാനെല്ലാം വളരെ ഉത്സാഹമായിരിക്കും. ഒരു ടൂർ ഗൈഡിന് വേണ്ട വിശേഷണം അത് തന്നെയാണ്.
The second big one
അവരിലൂടെയാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്.
the other one.
അതുകൊണ്ട് ഒരു ടൂർ ഗൈഡിൻ്റെ വിജയം തന്നെ ആ വിഷയത്തിലുള്ള ആധികാരികമായ അറിവ് തന്നെയാണ്.
Number 5. Now we are here at
അതുകൊണ്ട് തന്നെയാണ് അവർ കൂടുതൽ വാചാലരായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
Buddha Ram Temple. This temple is was built
ഇദ്ദേഹം വളരെ കാര്യമായിട്ട് എല്ലാ അറിവുകളും ഉള്ള ഒരു ടൂർ ഗൈഡാണ്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. ഓരോ കാര്യങ്ങൾ വിവരിക്കുന്നതിനും അല്പം പ്ലീസിങ് മൈൻഡായിട്ടുള്ള ഒരു ടൂർ ഗൈഡാണ് ഞങ്ങൾക്ക് ഇത്തവണ കിട്ടിയത്.
Like straight one. Here, from the south to north, from center line. And make
പലരും ബുദ്ധൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി ആ ക്ഷേത്ര സമുച്ചയത്തിലുള്ള മറ്റൊരു ബുദ്ധ ടെമ്പിളിലേക്ക് കയറി. ഇവിടെയും മാറ്റമൊന്നുമില്ല, സ്വർണ്ണ നിറത്തിലുള്ള ബുദ്ധൻ തന്നെയാണ് ഇവിടെയും പ്രതിഷ്ഠ. വളരെ മനോഹരമായ ഒരു സൃഷ്ടി. ചിലർ അതിൻ്റെ മുമ്പിൽ ഇരുന്ന് അല്പനേരം ധ്യാനിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഏതൊരു മതവും സ്നേഹത്തിലും സാഹോദര്യത്തിലും വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു മതമാണ് ഏതൊരു മതവും.
ജീവൻ്റെ നിലനിൽപ്പ് തന്നെ സ്നേഹത്തിൽ ഊന്നിയല്ലേ? സ്നേഹമില്ലാതെ വിദ്വേഷമുള്ളിടത്ത് ജീവിക്കുക അസാധ്യമാണ്. സ്നേഹം തന്നെയാണ് ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും പ്രിയപ്പെട്ടത്. പലരും ധ്യാനാത്മകമായി കുറച്ചു നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പതുക്കെ വെളിയിലേക്ക് കടന്നു. ഇതിന് പുറത്ത് ഇനിയും കാഴ്ചകളുണ്ട് എന്ന് ഗൈഡ് പറഞ്ഞു. പുറത്ത് വളരെ വിസ്തൃതമായ ഒരു വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ല, ക്ഷേത്ര സമുച്ചയങ്ങൾ. ഇതിനകത്ത് തന്നെ ഇപ്പോൾ രണ്ടാമത്തെ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ സന്ദർശിച്ചത്. അതിനു പുറമെ വേറെയും ക്ഷേത്രങ്ങൾ ഇതിനകത്ത് ഈ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടെന്ന് ഗൈഡ് പറഞ്ഞു. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് നമ്മൾ സാധാരണ പറയില്ലേ സന്യാസി, പുരോഹിതൻ, അതേപോലെ ഒരു വ്യക്തി ഇവിടെ മരണമടഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഴുകാത്ത ശരീരം ഇപ്പോഴും ഇവിടെ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഇവർ ഒരു സെയിൻ്റായിട്ടാണ് ഇവിടുത്തെ മറ്റു പുരോഹിതന്മാർ കരുതുന്നത്. വളരെ വിസ്തൃതമായ ഒരു കോമ്പൗണ്ടിൽ താഴെ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ഷേത്ര സമുച്ചയമാണിത്. നമ്മളിപ്പോൾ നേരെ കാണുന്നത് ആ ചെറിയ കെട്ടിടത്തിലാണ് ആ അഴുകാത്ത മഹാപുരോഹിതൻ്റെ ഭൗതികാവശിഷ്ടം സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ കണ്ടതിന് ശേഷം പതുക്കെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. ഇതിപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ ബുദ്ധക്ഷേത്രമാണ് Thailand ഇൽ വന്നതിന് ശേഷം സന്ദർശിക്കുന്നത്. ഇവിടെയും ഗോൾഡൻ ബുദ്ധ തന്നെയാണ്. പല പോസിലാണ് ഓരോ ബുദ്ധ വിഗ്രഹങ്ങൾ ഇരിക്കുന്നത്. പ്യുവർ സ്വർണം കൊണ്ടുണ്ടാക്കിയതുപോലെ നമുക്ക് തോന്നും. അത്രയും ഒറിജിനാലിറ്റിയാണ് ഓരോ പ്രതിമകൾക്കും.
Saturday.
എല്ലാവരും ആശ്ചര്യഭരിതരായിട്ട് നിൽക്കുകയാണ്. വളരെ മനോഹരമായ നിർമ്മിതികൾ. അത് കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പതുക്കെ ഇനി ഇവിടെ നിന്ന് മടങ്ങുകയാണ്.